ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇ വി എസുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത ഏറെയുള്ള ഒരു മേഖലയാണ് പരീക്ഷണം. പരീക്ഷണം നടത്തി അതിൻ്റെ കുറിപ്പ് തയ്യാറാക്കുക എന്ന പ്രവർത്തനം. പല സാമഗ്രികൾ നമുക്ക് തരും. എന്നാൽ എല്ലാ സാമഗ്രിയും എടുത്ത് നമ്മൾ പരീക്ഷണം ചെയ്തു കൊള്ളണമെന്നില്ല. നമുക്ക് പരീക്ഷണത്തിനാവശ്യമായ സാമഗ്രികൾ മാത്രം നമ്മൾ എടുത്താൽ മതി എന്ന കാര്യം ശ്രദ്ധിക്കണം. പിന്നെ പരീക്ഷണത്തിന് ആകർഷണീയമായ ഒരു പേര് നൽകുന്നത് നല്ലതാണ്. ഞാനിവിടെ പറയുന്നത് ചുരുങ്ങാത്ത ബലൂൺ എന്ന ഒരു പരീക്ഷണമാണ്. അതിന് പേര് ചുരുങ്ങാത്ത ബലൂൺ എന്ന് തന്നെയാണ് നൽകിയത്. ബലൂണിലെ വെള്ളത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടെത്തുന്നതിന് എന്ന ലക്ഷ്യം. ആദ്യം എയിം അല്ലെങ്കിൽ ലക്ഷ്യം, ബലൂണിലെ വെള്ളത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടെത്തുന്നതിന്. സാമഗ്രികൾ ബലൂണ്, കുപ്പി, നൂല്, വെള്ളം. പിന്നീട് പ്രവർത്തന ക്രമം എന്ന ഹെഡിങ് കൊടുക്കണം, സൈഡ് ഹെഡിങ്. വെള്ളം നിറച്ച ബലൂണ് കുപ്പിയിൽ ഉറപ്പിക്കുക. പിന്നീട് ഈ കുപ്പി നിവർത്തിപ്പിടിക്കുക. നിരീക്ഷണ ഫലം: കുപ്പി നിവർത്തി വെക്കുമ്പോൾ ബലൂണിൽ നിറച്ച വെള്ളം കുപ്പിയിലേക്ക് പോവുകയും ബലൂൺ വീർക്കുകയും ചെയ്യുന്നു. പിന്നീട് നിഗമനം: കുപ്പിക്കുള്ളിൽ വായു ഉണ്ടായിരുന്നു. കുപ്പി നിവർത്തി വെച്ചപ്പോൾ കുപ്പിക്കുള്ളിലെ വായു ബലൂണിലേക്ക് പോയി. കാരണം വായുവിന് പുറത്തു പോകാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ബലൂൺ വീർക്കുന്നത്. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്ന് ഈ പരീക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ മറ്റൊരു പരീക്ഷണം കൂടി പറയാം. പരീക്ഷണത്തിൻ്റെ പേര് നമുക്ക് കൃത്രിമ മഴ എന്ന് തന്നെ കൊടുക്കാം. കൃത്രിമമായി മഴ പെയ്യിക്കുന്ന ഒരു പരീക്ഷണമാണ്. ആദ്യം സാറ് നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്യമാണ് വേണ്ടത്. പേര് കഴിഞ്ഞാൽ ലക്ഷ്യം. മഴ പെയ്യിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുന്നതിന് സാമഗ്രികൾ പ്ലാസ്റ്റിക് കുപ്പി, വെള്ളം. പ്രവർത്തനം: പ്രവർത്തന ക്രമം എന്ന ഹെഡിങ്, അടപ്പ് മുറുക്കിയിട്ട ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിവശത്ത് കുറച്ച് ദ്വാരങ്ങളും മുകൾ ഭാഗത്ത് ഒരു ദ്വാരവും ഇടുക. ശേഷം കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. പിന്നീട് മുകളിലുള്ള ദ്വാരം തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിക്കുക. അല്പം കഴിഞ്ഞ് ദ്വാരം തുറക്കുക. മുകളിലുള്ള ദ്വാരം തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിക്കുമ്പോൾ കുപ്പിയുടെ അടിവശത്ത് ഇട്ട ദ്വാരത്തിലൂടെ വെള്ളത്തുള്ളികൾ താഴേക്ക് വീഴുന്നില്ല. എന്നാൽ മുകളിലെ ദ്വാരം തുറന്നു പിടിക്കുമ്പോൾ മഴ പോലെ വെള്ളത്തുള്ളികൾ താഴേക്ക് പതിക്കുന്നു. ഇതാണ് നിരീക്ഷണ ഫലം. പിന്നീട് നമുക്ക് നിഗമനമെഴുതാം. കുപ്പിയുടെ മുകളിലുള്ള ദ്വാരത്തിൽ തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിക്കുമ്പോൾ അതിനുള്ളിലേക്ക് വായു സഞ്ചാരം നടക്കുന്നില്ല. അതുകൊണ്ട് കുപ്പിയിലുള്ള വെള്ളം താഴേക്ക് വീഴുന്നില്ല. എന്നാൽ കുപ്പിയുടെ മുകളിലുള്ള ദ്വാരം തുറന്നു പിടിക്കുമ്പോൾ ആ ദ്വാരത്തിലൂടെ അതിനുള്ളിലേക്ക് വായു സഞ്ചാരം നടക്കുന്നു. അതിനാൽ കുപ്പിയുടെ അടിവശത്ത് ഇട്ട ദ്വാരത്തിലൂടെ വെള്ളം മഴ പോലെ താഴേക്ക് പതിക്കുകയും കുപ്പിയിൽ വായു നിറയുകയും ചെയ്യുന്നു. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്ന് ഈ പരീക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ആ പരീക്ഷണങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ കുറിപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പരീക്ഷണക്കുറിപ്പിൽ വേണ്ട കാര്യങ്ങൾ നമുക്കൊരു പരീക്ഷണം കൂടി നോക്കിയാലോ? വിസിൽ മുഴക്കാം, ബലൂൺ വീർപ്പിക്കാം എന്ന പേരിൽ പരീക്ഷണം. അതിൻ്റെ ലക്ഷ്യമാണ് ആദ്യം വേണ്ടത് എന്ന് നേരത്തെ പറഞ്ഞു. ഒരു ബലൂണും ഒരു പാവയുടെ വിസിലും കൊണ്ട് ഉറപ്പിച്ച രണ്ട് കുപ്പികൾ വെള്ളത്തിൽ മുക്കിയാൽ അവയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടെത്തുന്നതിന്. എന്നിട്ട് നമ്മൾ സാമഗ്രികൾ, ഈ പരീക്ഷണത്തിനാവശ്യമായ സാമഗ്രികൾ ബലൂണ്, പാവയുടെ വിസില്, വെള്ളം നിറച്ച ബീക്കറുകൾ, അടിഭാഗം മുറിച്ചു മാറ്റിയ രണ്ട് കുപ്പികൾ. പ്രവർത്തനക്രമം എന്ന അടുത്ത സൈഡ് ഹെഡിങ്, അടിഭാഗം മുറിച്ച് മാറ്റിയ രണ്ട് കുപ്പികൾ എടുക്കുക. ഒന്നിൽ ഒരു ബലൂണും രണ്ടാമത്തേതിൽ ഒരു പാവ വിസിലും ഉറപ്പിക്കുക. ഇവ ബീക്കറുകളിലെ വെള്ളത്തിൽ താഴ്ത്തുക.
നിരീക്ഷണ ഫലം: ആദ്യത്തെ കുപ്പിയിൽ ഉറപ്പിച്ച ബലൂൺ വീർക്കുകയും രണ്ടാമത്തെ കുപ്പിയിൽ ഉറപ്പിച്ച പാവ വിസിൽ മുഴക്കുകയും ചെയ്യുന്നു. നിഗമനം എന്താണ്? അടുത്ത ഹെഡിങ് നിഗമനം. രണ്ട് കുപ്പികളിലും വായു ഉണ്ടായിരുന്നു. കുപ്പികൾ വെള്ളത്തിൽ മുക്കുമ്പോൾ ഒന്നാമത്തെ കുപ്പിയിലെ വായു മുകളിലേക്ക് വന്ന് കുപ്പിയിൽ ഉറപ്പിച്ച ബലൂണിൽ ആ വായു നിറഞ്ഞതുകൊണ്ടാണ് ബലൂൺ വീർത്തത്. രണ്ടാമത്തെ ബലൂണിലെ വായു മുകളിലേക്ക് വന്ന് കുപ്പിയിൽ ഉറപ്പിച്ച പാവ വിസിലിലൂടെ വായു പുറത്തേക്ക് പോയതുകൊണ്ടാണ് വിസിൽ മുഴങ്ങിയത്. ഇങ്ങനെ നിഗമനവും എഴുതുക. ഇത്തരത്തിലായിരിക്കണം പരീക്ഷണക്കുറിപ്പുകൾ എഴുതേണ്ടത്. ഒന്നുകൂടി സാർ പറയാം. പരീക്ഷണത്തിന് അനുയോജ്യമായ ഒരു പേര്, ലക്ഷ്യം, സാമഗ്രികൾ, പ്രവർത്തനക്രമം, നിരീക്ഷണ ഫലം, നിഗമനം. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ കൃത്യമായിട്ട് ചെയ്താൽ ഉത്തരം ശരിയാകും. അതുപോലെ ഈ പാഠഭാഗത്തു നിന്ന് വരാവുന്ന ഒരു ചോദ്യമാണ്, അടുത്ത വീട്ടിലെ ബിരിയാണി വയ്ക്കുന്ന സ്മെല്ല് അല്ലെങ്കിൽ സുഗന്ധം നമ്മുടെ വീട്ടിലേക്ക് എത്തി. അത് നമ്മുടെ ശാസ്ത്ര പഠന സമീപനത്തിലെ ഏത് തത്വമാണ്? ഏത് തത്വമാണ് കൂട്ടുകാരെ? നിങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. വായുവിന് വ്യാപനശേഷിയുണ്ട് അല്ലെങ്കിൽ വ്യാപന സ്വഭാവമുണ്ട്. അതേപോലെ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് സെൻറ്റ് കുപ്പി അല്ലെ സ്പ്രേയുടെ കുപ്പി താഴെ വീണു, ഉടഞ്ഞു. ആ സമയത്ത് ക്ലാസ്സിലാകെ സുഗന്ധം പരന്നു. അതല്ലെങ്കിൽ പൂജാമുറിയിലെ ചന്ദനത്തിരിയുടെ സുഗന്ധം അടുത്ത മുറികളിലേക്ക് വന്നു. ഇവിടെയൊക്കെ ഏത് ശാസ്ത്രതത്വമാണ് ഉപയോഗിക്കുന്നത്? വായുവിന് വ്യാപിക്കാനുള്ള ശേഷിയുണ്ട്, വായുവിന് വ്യാപനശേഷിയുണ്ട്, വ്യാപന സ്വഭാവമുണ്ട് എന്ന ശാസ്ത്രതത്വമാണ്. ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഉത്തരങ്ങൾ എഴുതിയാൽ എല്ലാവർക്കും വിജയം ഉറപ്പാണ്. അത്തരത്തിൽ എല്ലാവരും നന്നായിട്ട് ചോദ്യം വായിച്ച് ഉത്തരങ്ങൾ എഴുതണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം.